Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
tirurangadi താലൂക്ക് ആശുപത്രി ജീവനക്കാരുടെ ഇഫ്താർ സംഗമത്തിൽ നിരോധിത പ്ലാസ്റ്റിക് ഉപയോഗിച്ചതായി പരാതി. കഴിഞ്ഞ ദിവസങ്ങളിൽ ആശുപത്രി ജീവനക്കാർ നടത്തിയ വിവിധ ഇഫ്താർ മീറ്റുകളിൽ plastic cover, plastic plate, plastic bottle വെള്ളം, നിരോധിത പേപ്പർ ഗ്ലാസ് എന്നിവ ഉപയോഗിച്ചതായാണ് പരാതി. ആശുപത്രി സൂപ്രണ്ട്, ലേ സെക്രട്ടറി ഉൾപ്പെടെ ആശുപത്രിയിലെ ഓഫീസ് ജീവനക്കാരെല്ലാം പങ്കെടുത്ത ഇഫ്താർ മീറ്റിലാണ് നിരോധിത ഗ്ലാസുകളും പ്ലേറ്റുകളും കവറുകളും ഉപയോഗിച്ചത്. സംഭവം വലിയ വിവാദമാവുകയാണ്. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കുകയും പിഴ ചുമത്തുകയും ചെയ്യുന്ന tirurangadi നഗരസഭയുടെ കീഴിലെ താലൂക്ക് ആശുപത്രിയിലെ ഇഫ്താർ മീറ്റിലെ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നത്തിന്റെ ഉപയോഗത്തിനെതിരെ പ്രതിഷേധമുയരുകയാണ്. നേരത്തെ ആശുപത്രിയിൽ യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റി ആശുപത്രി ജീവനക്കാർക്കും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി നോമ്പുതുറയ്ക്കാവശ്യമായ ഭക്ഷണം വിതരണം ചെയ്യുന്നത് സംബന്ധിച്ച് സ്ഥാപിച്ച ഫ്ലക്സ് പ്ലാസ്റ്റിക് ഉൽപ്പന്നമായതിനാൽ താലൂക്ക് ആശുപത്രിയിൽ നിന്നും അധികൃതർ നീക്കം ചെയ്തിരുന്നു. പിന്നാലെ ഇത് വിവാദങ്ങൾക്കും വഴിയൊരുക്കിയിരുന്നു. മാത്രവുമല്ല, വീടിന്റെ കുടിയിരിക്കലിന് നിരോധിത പേപ്പർ ഗ്ലാസ് ഉപയോഗിച്ചതിന് ചെമ്മാട് സന്മനസ് റോഡ് സ്വദേശിക്ക് tirurangadi നഗരസഭ പതിനായിരം രൂപ പിഴയിട്ടിരുന്നു. മാത്രവുമല്ല, ചെമ്മാട് മാർക്കറ്റ് റോഡിൽ കച്ചവടം നടത്തുന്ന പന്താരങ്ങാടി സ്വദേശിയുടെ കടയിൽ നിന്നും പ്ലാസ്റ്റിക് കവർ പിടികൂടിയതിന് tirurangadi municipality യിലെ ക്ലീൻ സിറ്റി മാനേജറുടെ നേതൃത്വത്തിൽ പന്താരങ്ങാടിയിലെ വീട്ടിലെത്തി റെയ്ഡ് നടത്തിയിരുന്നു. അത്രയും കർശനമായി പ്ലാസ്റ്റിക്കിനെതിരെ നടപടി സ്വീകരിക്കുന്ന tirurangadi നഗരസഭയ്ക്ക് കീഴിലുള്ള tirurangadi താലൂക്ക് ആശുപത്രിയിൽ പ്ലാസ്റ്റിക് ഉപയോഗം വളരെ കൂടുതലാണെന്നാണ് പരാതി. ചെമ്മാട് വ്യാപാരികളും മറ്റുള്ളവരും ക്ലീൻ സിറ്റി മാനേജറുടെ വാട്സപ്പ് നമ്പറിൽ തെളിവ് സഹിതം പരാതി നൽകിയിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന ആക്ഷേപം ശക്തമാണ്. മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിക്കാറുള്ള നഗരസഭയിലെ ആരോഗ്യവകുപ്പ് ആശുപത്രി ജീവനക്കാർക്ക് പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതിന് മൗനാനുവാദം നൽകിയതായാണ് ആരോപണം. പ്ലാസ്റ്റിക് ഉപയോഗവും മാലിന്യ നിക്ഷേപവും ശ്രദ്ധയിൽപ്പെടുന്നവർക്ക് പാരിതോഷികം വരെ പ്രഖ്യാപിച്ച നഗരസഭ ആശുപത്രിയിലെ ജീവനക്കാർ നടത്തുന്ന നിയമവിരുദ്ധത കാണാതെ പാവപ്പെട്ട ജനങ്ങൾക്ക് മേൽ മാത്രം പിഴ ചുമത്തുന്നതിനെതിരെ വ്യാപാരികളെ സംഘടിപ്പിച്ച് ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. News bureau, Tirurangadi.